ഈ മാതാവ് ചെയ്യണമെന്ന് നോക്കിയേ, ആ കുട്ടിനെ സഹായിക്കണോ അതോ ഉപദ്രവിക്കണോ? നമുക്ക് ആരുടെയും ജീവിതം ഇതുപോലെ എളുപ്പമാക്കി കൊടുക്കാൻ പറ്റും. നമ്മളുടെ മാതാപിതാക്കൾ എന്താ ചിന്തിച്ചത്? നമ്മുടെ ജീവിതം എളുപ്പമാക്കി തരണം എന്നല്ലേ. എന്നിട്ട് എന്താ ഉണ്ടായേ? നമ്മൾ പ്രയാസപ്പെട്ടില്ലേ? ഈ പ്രകൃതിക്ക് നമ്മളെ വെച്ചൊരു തീരുമാനമുണ്ട്. അത് നമ്മളിൽ മാറ്റം വരണമെങ്കിൽ നമ്മളിങ്ങനെ ചുട്ടെടുത്തേ പറ്റൂ. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിലൂടെ പോകേണ്ടി വരും ഓരോ മനുഷ്യനും. അപ്പോൾ നമ്മളെ മക്കളെ നമ്മൾ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരുമ്പോൾ ഇതുപോലെ അവർക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന കേസായിരിക്കും. അപ്പോഴേക്കും അയ്യോ ചുറ്റോ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ കടമ്പകളിലും അവരെ ഇങ്ങനെ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ എത്ര കാലം നമുക്ക് അവരുടെ പുറകെ നടക്കാൻ പറ്റും? അതിന് പകരമായിട്ട് ചെറുപ്പത്തിലേ അവരെ practice ചെയ്യിപ്പിക്കുക. അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങൾ മുന്നിലെത്തിക്കഴിഞ്ഞാൽ അതങ്ങ് മാനേജ് ചെയ്യാൻ പഠിപ്പിക്കുക. അതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക. അതായത് ഒരിക്കലും മീൻ പിടിച്ചു കൊടുക്കരുത്. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി അവരെ പഠിപ്പിച്ചു കൊടുക്കുക. അതാണ് നമ്മുടെ മക്കളെ സഹായിക്കുന്നത്. അല്ലാതെ മക്കളോട് സ്നേഹം ഓവറാക്കി നമ്മൾ അവരുടെ ജീവിതം നശിപ്പിക്കുന്ന തലത്തിലേക്ക് പോയി പ്രയാസത്തിലേക്ക് അവരെ ജീവിതത്തിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അതിനു മുന്നിൽ വിഷണ്ണനായി പ്രയാസപ്പെടുന്ന മക്കളെ സൃഷ്ടിച്ച് അവരെ ദ്രോഹിക്കുന്ന തലത്തിലേക്ക് നമ്മൾ മാറരുത്.